ആ പരിശുദ്ധ റസൂൽ ഉഹുദിന്റെ രക്തത്തുള്ളികൾ വീണ സമയത്ത് മലയുടെ മലക്ക് വന്നുകൊണ്ട് അവിടുത്തോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഈ ജനങ്ങളുടെ മുമ്പിൽ ഈ മല താഴ്ത്തിയിടാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു, അങ്ങ് അനുമതി നൽകുമെങ്കിൽ ഇവരെ ഇവിടെ വെച്ചിട്ട് തന്നെ തകർക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ പുണ്യനബി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, ഇവിടെ വെച്ചിട്ടവരെ നശിപ്പിക്കരുതേ, ഒരിക്കലും അള്ളാഹുവിനോട് ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഇവർക്ക് ശേഷം ജനിക്കുന്ന ഇവരുടെ തലമുറകൾ അള്ളാഹുവിൽ ശിർക്ക് ചെയ്യാതെ, അള്ളാഹുവിൽ പങ്ക് ചേർക്കാതെ, അള്ളാഹുവിനെ പങ്കാളികളെ കൽപ്പിക്കാതെ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്ന സന്തതികൾ ഇവരുടെ പിൻതലമുറകളിൽ ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അതുകൊണ്ട് തായിഫിന്റെ മല താഴെയിട്ട് ഈ ആളുകളെ അള്ളാഹു തകർക്കരുതേ, ഇവർ ചെയ്ത പാപത്തിന്റെ പേരിൽ അവരെ നശിപ്പിക്കരുതേ എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.